സീതാദേവിയെയും കൊണ്ട് പുഷ്പക വിമാനത്തിൽ പോകുമ്പോൾ തടഞ്ഞ് രാവണനുമായി യുദ്ധം ചെയ്ത പക്ഷിശ്രേഷ്ഠനാണ് ജടായു. രാവണന്റെ ചന്ദ്രഹാസം എന്ന വാളുകൊണ്ട് വെട്ടേറ്റെങ്കിലും സീതാദേവിയുടെ അനുഗ്രഹത്താൽ ജടായുവിന് രാമദർശനം വരെ ആയുസ് നീട്ടിക്കിട്ടി. രാമന്റെ തൃക്കൈ കൊണ്ട് തലോടി അനുഗ്രഹം നേടിയ ജടായുവിന് വിഷ്ണു സായുജ്യം ലഭിച്ചു. ജടായു ശ്രീരാമനെ സ്തുതിക്കുന്ന ഭാഗമാണ് ജടായു സ്തുതി എന്നറിയപ്പെടുന്നത്. അത്യത്ഭുതകരമായ മന്ത്രശക്തിയോടുകൂടിയ വരികളാണ് ജടായു സ്തുതി. നിത്യേന രണ്ടു നേരവും ഒരു പ്രാവശ്യം ജടായു സ്തുതി ചൊല്ലിയാൽ അതിശക്തമായ പാപദുരിതങ്ങൾ പോലും ഇല്ലാതാകും. മുൻജന്മ പാപദോഷങ്ങൾ പോലും മാറുന്നതിന് ഇത് ജപിച്ചാൽ മതി. 64, 48, 21 തുടങ്ങി യഥാശക്തി ദിവസവും ജപിക്കുക.